എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ പറയാൻ പോകുന്നത് എനിക്കുണ്ടായ ഒരു അനുഭവമാണ്. ഇപ്പം ഈ അടുത്ത് വിരലുമെണ്ണാവുന്ന ദിവസം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു ക്ഷേത്രത്തിൽ പകരശാന്തിയായിട്ട് പൂജയ്ക്ക് പോകുന്നുണ്ടെന്ന്, ഒരു ഉണ്ണിക്കണ്ണൻ്റെ അവിടെ. അപ്പം അവിടുന്ന് അവിടെ എത്തുന്ന ചില ഭക്തരിൽ നിന്നും എനിക്ക് കേൾക്കേണ്ടി വന്ന ചില ദുഃഖങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ കൂടെ ഞാൻ പറയുന്നത്. അതായത് ഭക്തിവേഷം കെട്ടി എന്തൊക്കെയോ കാണിക്കുന്ന ചിലവർ, അവരാണ് ഈശ്വരനേക്കാൾ വലിയത് എന്ന് കരുതുന്നവർ. അവർക്കെല്ലാം അറിയാമെന്നാണ് അവരുടെ ധാരണ. അപ്പം അങ്ങനെയുള്ള ചിലവർ പറയുന്നതിനെ കുറിച്ചിട്ടും അവിടെ നട അവിടെ അത് നിലനിർത്തേണ്ടതിനെ കുറിച്ചിട്ടും എല്ലാതിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണിത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ആ ബെൽ ബട്ടൺ ചുവന്ന ബട്ടൺ അമർത്തിക്കൊണ്ട് എൻ്റെ വീഡിയോകൾ കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
ഞാൻ പറഞ്ഞു വന്നത്, എനിക്ക് ഈ കൊറോണ കാലം തൊട്ടിങ്ങോട്ട് സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കമാണ്. ക്ഷേത്രസമ്മതമായിട്ട് നിന്നിരുന്നവരൊക്കെ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഇവിടെ ആകെ കുളം തോണ്ടി പോയി. അങ്ങനെ ഞാൻ വളരെ ദുരിതത്തിലാണ് ജീവിക്കുന്നത്. ഞാനൊരു സ്വാമിയാണ് എന്ന് കരുതിയിട്ട് എനിക്ക് ഒന്നും ഫ്രീ ഇല്ല അവിടെ. കറണ്ട് ബില്ല് അടച്ചില്ലെങ്കിൽ ഫീസ് വരും, കേബിളിൻ്റെ കാശ് അടച്ചില്ലെങ്കിൽ അവരത് കട്ട് ചെയ്യും, വെള്ളത്തിൻ്റെ കാശ് അടച്ചില്ലെങ്കിൽ ആ വെള്ളം കിട്ടില്ല. അതേപോലെ രണ്ട് മൂന്ന് ജന്മങ്ങൾ കൂടി ഉണ്ട്, അവർക്ക് ഭക്ഷണം കഴിക്കണം, പ്രാണം നിൽക്കാൻ. അപ്പം അതിനൊക്കെ എന്ത് വേണം? പണം വേണം. സ്വാമി എന്ന് പറഞ്ഞ് കടയിൽ പോയി എല്ലാം വെറുതെ തരുമോ? ഇല്ല. അപ്പോൾ പൂജ പഠിച്ചൊരു വ്യക്തി എന്ന നിലയിൽ എന്നെ പൂജയ്ക്ക് പകരശാന്തിക്കായിട്ട് വിളിച്ചാൽ ഒരു നേരത്തെ പൂജയ്ക്ക് എനിക്ക് അഞ്ഞൂറ് രൂപയാണ് തരണത്. പലയിടത്തും എഴുന്നൂറ് എണ്ണൂറുണ്ട്. എനിക്ക് വേറെ അഞ്ഞൂറ് രൂപ തരണം. ശരി, രണ്ട് നേരത്തെ പൂജ ഉണ്ടെങ്കിൽ ഒരു ദിവസം ആയിരം രൂപ. അപ്പം അങ്ങനെ കിട്ടുന്നത് നമ്മൾ വിചാരിക്കാതിരിക്കുന്ന പണമാണ്. പിന്നെ ആ ഭഗവാനെ വിചാരി പൂജിക്കാനുള്ളൊരു പുണ്യം അതും കരുതുന്നു. അപ്പം അങ്ങനെയൊക്കെ വിളിച്ചപ്പോൾ ഞാൻ പോയി. ഇപ്പം രണ്ട് വർഷമായിട്ട്, ഈ മുപ്പത് വർഷത്തിൻ്റെ ഉള്ളിൽ രണ്ട് വർഷമായിട്ടാണ് ഞാൻ ഇപ്പോൾ പുറത്ത് ശാന്തിക്ക് പോകുന്നത്.
അപ്പോൾ ഇപ്പം ഈ അടുത്ത രണ്ട് മൂന്ന് ദിവസം മുന്നേ വൈകിട്ട് മാത്രം ഒരു പൂജയ്ക്ക് എന്നെ വിളിച്ചു. ശാന്തിക്ക് എവിടെ പോ പഴയ ശാന്തിക്ക് എവിടെ പോകാനുണ്ട്. അപ്പോൾ എന്നെ വിളിച്ച് ഞാൻ പോയി പൂജ കഴിച്ചു. അവിടെ സ്ഥിരമായി വരുന്ന ഒരു ഭക്ത എന്ന് പറയാം. ഏത് ഭക്തിയാ എനിക്കറിയില്ല അവരൊന്നും. അവർ ഞാനായിട്ടൊരു വൈരാഗ്യമില്ല, ശത്രുവില്ല. അങ്ങനെ അവർ കയറി വരുമ്പോൾ ഞാൻ ഭഗവാന്റെ നട അടച്ചിരിക്കുകയാണ്. കാരണം അത്താഴപൂജ നടക്കുകയാണ്. സമയം ആറേ മുക്കാലായി. ദീപാരാധന ആറരയ്ക്കാണ്. അത് കഴിഞ്ഞാൽ ഉടനെ നിവേദ്യം ഏഴ് മണി ഏഴ് അഞ്ച് ഏഴ് പത്തിന് നട അടയ്ക്കും. തിരക്കില്ലാത്ത ക്ഷേത്രമാണ്. അങ്ങനെയാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഞാൻ തൽക്കാലം പോണ ആളാണ്. അപ്പോൾ ഏഴ് ഏഴ് പത്താം മണിക്ക് നട അടച്ചോളാം എന്നോട് പറയുന്നത്. നട അടയ്ക്കും മുപ്പാട് അവിടുത്തെ നിർമ്മാല്യങ്ങളും കാര്യങ്ങളൊക്കെ വാരി കളയണത്രേ. അതൊക്കെ വാരി കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് വേണം ഏഴ് അഞ്ച് ഏഴ് പത്താകുമ്പോൾ നട അടയ്ക്കാൻ. അപ്പം ഞാൻ അത്താഴപൂജയ്ക്ക് കയറിയപ്പോൾ ഒരു സ്ത്രീ അവിടെ സ്ഥിരമായിട്ട് വരുന്നുണ്ട്. ഹരേ രാമ ഹരേ രാമ ഹരേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വട്ടം കെട്ട് ഓടണ ഞാൻ കാണാറുണ്ട്. അങ്ങനെ നട അടച്ച നട അടച്ച് നട തുറന്ന് നിവേദ്യമായിരുന്നു. അവർ പറയണത് അത് ദീപാരാധനയായിരുന്നു എന്നാ. അപ്പൊ അവര് പറയണത് ദീപാരാധനയ്ക്ക് ഒരു മണി അടിച്ച പൂജ പാടുള്ളൂ എന്നാ പറയണത്. എന്താ പറയുക അതിനൊക്കെ മറുപടി? ഏ ഞാൻ ഞാൻ പഠിച്ചിട്ടുള്ള എൻ്റെ ഗുരു എന്നെ പഠിപ്പിച്ചിട്ടുള്ള ദീപാരാധന എന്ന് പറഞ്ഞാൽ മൂന്ന് വട്ടം അർച്ചന നടത്തിയിട്ട് ആ മൂന്ന് വട്ടം കൊടിവിളക്കും ദുപ്പ, അതായത് അതായത് അഷ്ടഗന്ധം പോയിക്കണ ഇത് മണിയടിച്ച് കാണിച്ച ശേഷം ദീപാരാധന വിളക്ക് കാണിച്ച ശേഷം കർപ്പൂരാരതി കാണിച്ച ശേഷം പൂവൊഴിഞ്ഞ് പൂവൊഴിഞ്ഞ് ഭഗവാന്റെ പാദത്തിൽ അല്ലെ ഭഗവതിയുടെ പാദത്തിൽ അർപ്പിക്കുക. ആ അഗ്നി ഭഗവാനും ഭഗവതിക്ക് അണിയിക്കുക, നമ്മൾ സ്വയം അണിയിക്കുക, അതിനുശേഷം പുറത്തേക്ക് കൊടുക്കുക. ഇതാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. മനസ്സിലാവുണ്ടോ? അപ്പൊ അവിടെ പറയണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നട അടയ്ക്കുക, നട തുറക്കുക, ദീപാരാധന കഴിക്കുക എന്നാ പറയണത്. എനിക്കറിയില്ല, ഇതിനൊന്നും കൂട്ടി നിൽക്കുന്ന വ്യക്തിയല്ല ഞാൻ. പക്ഷെ എനിക്ക് പണം വേണം, എനിക്കിപ്പോൾ ജീവിക്കണമെങ്കിൽ പണം വേണം. അപ്പൊ ഭഗവാനോട് പറഞ്ഞുകൊണ്ട് ഞാൻ അതിന് കൂട്ടി നിൽക്കുകയാണ്, അല്ലാണ്ട് ഒരു വഴിയില്ല. അപ്പോൾ ഞാൻ അവർ വന്നത് അത്താഴ പൂജയ്ക്കാണ്. പക്ഷെ അവർ പറയണത് ദീപാരാധനയാണ്. ദീപാരാധനയ്ക്ക് എന്തിനാണ് മൂന്ന് മണി അടിച്ചത്? എനിക്കും അറിയാം പൂജ, അവർക്കറിയാത്ര എല്ലാ പൂജകളും. പതിനാറ് വയസ്സ് തൊട്ട് ദേവിയെ ഭജിച്ച് ഏഹ് ഗുഡജാത്തിൽ തപസ് ചെയ്ത് ഇരിക്കുന്ന ഒരു ആളാണ് ഞാൻ. എൻ്റെ അവസ്ഥ അനുസരിച്ച് ഞാൻ അപ്പോൾ അവിടെ പൂജയ്ക്ക് പോയി എന്നുള്ളത് അവർക്ക് എന്നെക്കുറിച്ച് ഒന്നും അറിയില്ല. ഏ ആ എന്നെയാണ് അവർ പഴയ ശാന്തിനെ വിളിച്ചിട്ട് പറയുകയാണ് ഇങ്ങനെയൊക്കെ. എന്ത് പൂജ അറിയും? അത് ഏത് ഞങ്ങൾ പൂജ പഠിച്ചവരാന്നാ പറയണത്. എന്ത് പൂജ അവർ പഠിച്ചിരിക്കണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ പോകുന്ന ക്ഷേത്രം ഇതുവരെ ഞാൻ അഡ്രസ്സ് പറഞ്ഞിട്ടില്ല, പക്ഷെ ഇത് പറയണം. കാരണം തൃശ്ശൂരുള്ളവരൊക്കെ എൻ്റെ വീഡിയോ കാണുന്നുണ്ട്. അവരെങ്കിലും ഒന്ന് മനസ്സിലാക്കിയിരിക്കട്ടെ ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന്.
അപ്പോൾ അയ്യന്തോള് ചുങ്കം, ചുങ്കം വഴിക്ക് പഴയ മാതാമൃതമായുടെ പഴയ മഠം, അത് തൃക്കുമാരക്കുടം എന്ന് പറയും. അവിടെ ഒരു ശ്രീ ശ്രീകൃഷ്ണ ക്ഷേത്രമുണ്ട്. ഇവിടെയാണ് ഞാൻ പൂജയ്ക്ക് പോകുന്നത്. എന്നെ അറിയുന്ന മക്കൾ അവിടെ വന്നാൽ എന്നെ കാണാം. ഞാൻ ഉള്ള ദിവസം കേട്ടോ, എപ്പോഴും ഞാൻ ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെയുള്ളതൊക്കെ കേൾക്കുമ്പോൾ വളരെ മനപ്രയാസമാണ് എനിക്കുണ്ടാവുന്നത്. ഏ ശ്രീലകത്ത് ഭഗവാൻ പ്രസന്നനായിട്ട് ചിരിച്ചുകൊണ്ട് ഏ ഞാൻ പൂജിക്കുമ്പോൾ ഇരിക്കുന്നത് മായാജാലം എനിക്കല്ലേ കാണാൻ കഴിയൂ? ഈ വിഷയങ്ങൾക്ക് ഈ മനുഷ്യജന്മങ്ങൾക്ക് കാണാൻ കഴിയുമോ? ഏ ഭക്തി പരിവേഷം നണിഞ്ഞ് നടക്കുന്നവർക്ക് കാണാൻ കഴിയുന്നുണ്ടോ ഭഗവാനും ഞാനുമായിട്ടുള്ള ബന്ധം? ഉം? എനിക്ക് പഴയ തിരുമേനിനെയാണ് പറയാനുള്ളത്. എന്താണ് അദ്ദേഹം ഈ ഭക്തർക്ക് വിളയാടാൻ കൊടുത്തിരിക്കുന്നത്? ക്ഷേത്രത്തിലെ പൂജ നടത്തേണ്ടതും എങ്ങനെ നടത്തണം എന്നൊക്കെ തീരുമാനിക്കുന്നത് പൂജാരിയാണ്. എന്തത്ര ബോധമില്ലാത്ത? ഞാൻ വിളിച്ചു കുറവ് സംസാരിച്ചിട്ടുണ്ട് ഈ വ്യക്തിയെ. ഞാനൊക്കെ ആവണ്ടായിരുന്നു. പൂജാ കാര്യങ്ങളിൽ കൈകടത്താൻ ഈ ഭക്തർക്ക് ഒരു അവകാശവുമില്ല. അവർ ക്ഷേത്രത്തിൽ വരിക, തൊഴുക, അവർ വഴിപാട് കഴിക്കുക, അവർ പ്രസാദം സ്വീകരിക്കുക, പോകുക. അല്ലാണ്ട് പൂജ ഇന്ന പോലെ ചെയ്യുന്ന പോലെ ചെയ്യാന്നുള്ളത് അർഹതയൊന്നും ഭക്തനില്ല. അതൊക്കെ പൂജാരിക്കാണ്. വെറുതെ പൂജാരിയുടെ ശാപങ്ങൾ മേടിച്ച് പറ്റരുത് ഇങ്ങനെയുള്ള ജന്തുക്കൾ. അങ്ങനെയാണ് ഞാൻ പറയണത്. വളരെ വിഷമത്തോടു കൂടിയാ. ഞാനൊരു തൊട്ടാവാടിയാ, ഒന്ന് തൊട്ടാ പാടും. അത് കുറേ നാളെൻ്റെ മനസ്സിൽ നിൽക്കുക വേദന. നമ്മൾ തെറ്റ് ചെയ്യാതെയാണ് നമ്മൾ ഈ കേൾക്കണത്, ഈ പഴികൾ കേൾക്കണത്. എനിക്ക് ഒരുവിധ അവസ്ഥ എൻ്റെ കൂടെ മെച്ചപ്പെട്ട് കഴിഞ്ഞ പിന്നെ ഞാൻ പോവില്ല. ഭഗവാൻ എത്ര കാലം പൂജിച്ചു. ഭഗവാൻ എന്നെ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് സ്വപ്ന ദർശനം തരാറുണ്ട്. ഇവിടെ എന്നെ പൂജയ്ക്ക് വിളിക്കണമെങ്കിൽ എനിക്ക് ഭഗവാനെ കാണാറുണ്ട്. അതുപോലെ ഭഗവാന്റെ സ്വപ്ന ദർശനം ഉണ്ടാവുമ്പോൾ ഞാൻ പോകും, ഭഗവാനെ തൊഴും, ഭഗവാന് വേണ്ടതെല്ലാം കൊടുത്തു പോരും. അപ്പം ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. അപ്പം നമുക്കൊരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ സുഖ സന്തോഷമായി എല്ലാവരും ഇരിക്കൂട്ടോ.